നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർവകലാശാലയിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി. വിവിധ കായിക ഇനങ്ങളിൽ കോച്ചുകളുടെ തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ഫുട്ബോൾ, വോളിബോൾ, ബാസ്കറ്റ്ബോൾ കോച്ചുകളെയാണ് നിയമിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് 29 വരെ ഓൺലൈൻ അപേക്ഷ നൽകാവുന്നതാണ്. കേരള സർവകലാശാലയിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് കോച്ചുമാരുടെയാണ് ഒഴിവുകൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ കോച്ചിന്റെ ഒരു ഒഴിവ്, വോളിബോൾ കോച്ച് ഒന്ന്, ബാസ്കറ്റ്ബോൾ കോച്ച് ഒന്ന് എന്നിങ്ങനെ മൂന്ന് ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. യോഗ്യത ബിരുദവും NIS ഡിപ്ലോമയുമാണ്. ബന്ധപ്പെട്ട കായിക ഇനങ്ങളിൽ കോച്ചായി 2 വർഷത്തെ പ്രവൃത്തി പരിചയവും ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ PGയും ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രായപരിധി 60 വയസ്സ് കവിയരുത്. ശമ്പളം 32,000 രൂപയാണ് ഉള്ളത്. അപേക്ഷ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ റിക്രൂട്ട്മെന്റ് സെൽ മുഖേനയാണ് അപേക്ഷ അയക്കാവുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ നൽകുന്നതിന് മുൻപായി വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. SC, ST ഉദ്യോഗാർത്ഥികൾക്ക് 250 രൂപയും മറ്റുള്ളവർക്ക് 500 രൂപയുമാണ് അപേക്ഷാ ഫീസ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.